ആശയും സൂസിയുമൊക്കെ ചേർന്ന് നടത്തുന്ന ഒരു പ്രഹസന സമരം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ വളരെ പ്രസക്തമായ ഒരു സമരവും അവിടെ അരങ്ങേറിയിരുന്നു. നിയമനം വൈകുന്നതിൽ പ്രതിഷേധിച്ച് സി പി ഒ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട വനിതാ ഉദ്യോഗാർത്ഥികൾ കല്ലുപ്പിൽ മുട്ടുകുത്തിയെന്ന് സമരം ചെയ്തിരുന്നു. കഴിഞ്ഞ അഞ്ച് ദിവസമായി നിരാഹാരത്തിലിരിക്കുന്നവരും ആ പ്രതിഷേധക്കാരിൽ ഉണ്ടായിരുന്നു. ഇതുവരെ പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. യാതൊരു തരത്തിലും ചർച്ചകൾക്കും സർക്കാർ തയ്യാറാകുന്നുമില്ല. പല രീതിയിലും ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനുള്ള അവസരം ലഭിക്കുന്നില്ലെന്ന് പ്രതിഷേധക്കാർ പറയുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ ഇനി തരാൻ ഒന്നുമില്ല, മാക്സിമം വേക്കൻസി തന്നു എന്നാണ് പറയുന്നത്. എല്ലാ വർഷവും എഴുന്നൂറിന് മേലെ നിയമനം നടന്നിടത്ത് നിലവിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഒഴിവ് മാത്രമേ വന്നിട്ടുള്ളൂ. എല്ലാ വർഷവും ഉണ്ടായിരുന്ന ഒഴിവുകൾ ഇത്തവണ എവിടെ പോയി എന്നാണ് സമരക്കാർ ചോദിക്കുന്നത്. ആർ ടി ഐ പ്രകാരം അഞ്ഞൂറോളം ഒഴിവുകൾ ഉണ്ടെന്നാണ് അറിഞ്ഞത്. എന്നാൽ അവിടെ എത്തുമ്പോൾ ഒഴിവുകളുടെ എണ്ണം പൂജ്യമാണ്. ആർ ടി ഐ കള്ളം പറയുമോ എന്നും ഈ പ്രതിഷേധക്കാർ ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച തൊള്ളായിരത്തി അറുപത്തഞ്ച് പേരുടെ ലിസ്റ്റിൽ എണ്ണൂറ്റി പതിനഞ്ച് പേർക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലിസ്റ്റിലെ എഴുന്നൂറ്റി അമ്പത്തേഴ് പേർക്കും നിയമനം നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൊള്ളായിരത്തി അറുപത്തേഴ് പേരുടെ ലിസ്റ്റിൽ ഇതുവരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്ക് മാത്രമാണ് നിയമനം ലഭിച്ചത്. നിലവിൽ അഞ്ഞൂറ്റി എഴുപത് തസ്തികകളിൽ ഒഴിവുണ്ട്. അതിൽ മുന്നൂറ്റമ്പതിലെങ്കിലും നിയമനം നടത്തണമെന്നാണ് ഇവരുടെ ആവശ്യം. പത്തൊമ്പതാം തീയതി ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കും. അതുകൊണ്ട് തന്നെ ഈ സമരത്തിന് ഒരു ന്യായീകരണവും ഉണ്ട്. കഷ്ടപ്പെട്ട് പഠിച്ചും പരീക്ഷ എഴുതിയും മെഡിക്കൽ ടെസ്റ്റിന് ഹാജരായും റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയപ്പോൾ നിയമനം ലഭിക്കുമെന്ന് തന്നെയാണ് ഇവർ കരുതിയത്. അതില്ലാതെ വരുമ്പോൾ പ്രതിഷേധിക്കുക എന്നത് സ്വാഭാവികമാണ്. സർക്കാർ ജോലി ലഭിക്കാൻ ജീവിതത്തിൽ ഏറെ സമയം ചെലവഴിച്ച അവർക്ക് നിയമനം നിഷേധിക്കുന്നത് തെറ്റായ നടപടിയാണ്. ഇനി ആശാ വർക്കർമാരുടെ സമരത്തിലേക്ക് വരാം. നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭമായ ആശാ വർക്കേഴ്സ് സമരത്തിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇന്ന് രാവിലെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പൗരസാഗരം നടത്തിയിരുന്നു. വീണ്ടും ചർച്ച നടത്തിയ ഒരു തീരുമാനമായില്ലെങ്കിൽ സമരത്തിന്റെ അടുത്ത ഘട്ടം പ്രഖ്യാപിക്കാനും ആശമാർ തീരുമാനിച്ചിട്ടുണ്ട്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വെറുതെ വർദ്ധിപ്പിച്ചാൽ പോരാ, ചുരുങ്ങിയത് ഇരുപത്തൊന്നായിരം രൂപയെങ്കിലും വേണം. വിരമിക്കൽ ആനുകൂല്യം നൽകുക, ചെറിയ ആനുകൂല്യമല്ല, ഒരു അഞ്ച് ലക്ഷം രൂപയെങ്കിലും പിരിയുമ്പോൾ കിട്ടണം. ഈ ചെറിയ ആവശ്യങ്ങളുമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ രാപ്പകൽ സമരം ഇന്ന് അറുപത്തിരണ്ടാം ദിവസം പിന്നിടുകയാണ്. അതോടൊപ്പം നടക്കുന്ന നിരാഹാര റിലേ സമരം ഇരുപത്തിനാലാം ദിവസം തുടരുന്നു. പൗരസാഗരത്തിന് K Sachidanandan, Sara Joseph, M N Karassery, doctor Geevarghese Mar Coorilos തുടങ്ങിയ പ്രമുഖർ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഇന്നലെ എഴുത്തുകാരായ സന്തോഷ് എച്ചിക്കാനം, I Shanmughadas, Unniyar എന്നിവർ സമരത്തെ പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. കൂടാതെ നടിമാരായ പാർവതി തിരുവോത്തും റീമ കല്ലിങ്കലും പൗരസാഗരത്തിന്റെ പോസ്റ്റർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച് അവരുടെ പിന്തുണയും അറിയിച്ചിരുന്നു. ഇവരൊക്കെ രംഗത്തിറങ്ങിയ സ്ഥിതിക്ക് ഇനി സർക്കാരിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നാണ് റിപ്പോർട്ടുകൾ. തൊഴിലാളികളുടെ സമരം ഒരിക്കലും തള്ളിക്കളയാവുന്ന ഒന്നല്ല. തൊഴിലിന്റെ മഹത്വം അറിയുന്നവർ അതിനു നേരെ മുഖം തിരിക്കുകയുമില്ല. സമയക്രമം പാലിച്ച് ഒരു രജിസ്റ്ററിലും ഒപ്പിടാതെ ബയോമെട്രിക് പഞ്ചിങ് ഇല്ലാതെ മാസത്തിൽ കുറച്ചു ദിവസം ജോലിക്ക് വരുന്നവരുടെ സമരത്തിന് തൊഴിലാളി സമരത്തിന്റെ ഒരു മാന്യത ഉണ്ടാകില്ല. പ്രതിഫലം ആഗ്രഹിക്കാതെ സേവനം വാഗ്ദാനം ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നവരാണ് ആശാവർക്കർമാർ. സംസ്ഥാന സർക്കാർ ആവുന്നതുപോലെ അവർക്ക് ശമ്പളത്തിൽ കാലാകാലങ്ങളിൽ വർധനവും നൽകിയിട്ടുണ്ട്. സമീപകാലത്ത് കേരളം കണ്ട അപഹാസ്യമായ ഒരു സമരമാണ് ഇപ്പോൾ സൂസി നയിക്കുന്ന ഈ ആശാ വർക്കേഴ്സിന്റെ സമരം.